ഈ അടുത്ത കാലഘട്ടത്തിൽ കണ്ടതിൽ വെച്ച് ഒരു പ്രതിഭ എന്ന് പറയാവ് മാത്രം ഒരു പ്രതിഭായിരുന്നു സെയ്ദ് മുഹമ്മദിനെ ശ്യാപുരങ്ങൾ അദ്ദേഹം നൂറുകണക്കിന് പലരും പറയും ആയിരക്കണക്കിന് മഹല്ലികളുടെ അസഹരി ആണ് അബ്ദുൽഹലി മെഹ്മൂദ് എന്ന ലോകം കണ്ട മഹാനായ മൊഹദ്ദീസിന്റെ ശിഷ്യനാണ് നിറഞ്ഞ പണ്ഡിതനാണ് ലോകത്തെ ഏതൊരു പണ്ഡിതനോടും അവരുടെ ഭാഷയിൽ തന്നെ സംസാരിക്കാൻ കഴിയുള്ള ലോകത്തെ അതുല്യ പ്രതിഭകളിൽ ഒരാളായിരുന്നു കേരളത്തിലെ ആയിരക്കണക്കാൻ മഹല്ലികളുടെ കാളിയായിരുന്നു അദ്ദേഹം ഒരു കാളി ഫൗണ്ടേഷൻ ഉണ്ടാക്കിയിട്ടില്ല അതിമാമി കൊടി പിടിക്കണേന്ന് മുല്ലപ്പൊയ തങ്ങൾ തയർന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ മേന എന്താ വടക്കാക്കിയാലും നീതിയുടെ ആൺകുട്ടി ഇത് പിടിക്കാതെ കഴിയാമത്തെ നാളുണ്ടാവില്ല എന്നാണ് എന്റെ അർത്ഥം എന്താ മനസ്സിലാക്കാത്തത് മുല്ലപ്പൊയ തങ്ങളെ വാക്കിന്റെ മേനെ അറിയാത്ത എങ്ങനെയാ ഖുറാനും അധികന്റെ മേനെ വെക്കുവോ ഒരു നാട് നല്ല നിലക്ക് പോകുകയാണെങ്കിൽ അവിടെ ആരും എന്തെല്ലാം എന്തിനാ മതിമാ പറഞ്ഞത് ആര് വരുന്നത് മരുദീമാമയെ കൊടി പിടിക്കാൻ വരുന്നുണ്ട് വ പറയും വരുന്നുണ്ട് അപ്പ പറഞ്ഞപ്പോഴൊക്കെ സമസ്തേ വഹാബി വിഴുങ്ങും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല ഞാനിങ്ങനെ പറയുന്നതിന് എനിക്ക് രണ്ട് ലക്ഷ്യങ്ങളുണ്ട് ഒന്ന് വസ്തുതകളെ കുറിച്ച് സമൂഹത്തെ ബോധ്യപ്പെടുത്താം രണ്ട് ഒളിഞ്ഞിരിക്കുന്ന ശത്രുവിനെ ജനങ്ങൾക്ക് തിരിഞ്ഞിട്ടുണ്ടെന്ന് ബോധ്യപ്പെടുത്തുകയും അവരെ പുറകോട്ടടിപ്പിക്കുകയും ചെയ്യുക സാഹചര്യം അതിന് ക്രമീകരിക്കപ്പെട്ടിട്ടുണ്ട് നല്ല മനസ്സോടുകൂടി കാര്യങ്ങളെ വ്യക്തമായി മനസ്സിലാക്കാൻ ആഗ്രഹിച്ചിട്ടാണെങ്കിൽ ഒരു നഷ്ടത്തിനും പേടില്ലാത്ത ഒരാളാണ് ഞാൻ തുറന്ന് പറഞ്ഞുതരാം ഈ പൊങ്ങൾ ഒരു കാര്യം നിലവിലുള്ള ഒരു സാഹചര്യം പറയാം നിലവിലെ സമസ്തയെ ചിലർ ഐജാക്ക് ചെയ്തു കഴിഞ്ഞു ഇപ്പോൾ സമസ്ത നേതാക്കൾ പലരെയും ഭയപ്പെട്ടു കൊണ്ടിരിക്കുന്നുണ്ടെന്നാണ് മനസ്സിലാവുന്നത് സമസ്ത യെ വിഴുങ്ങാന്നുള്ള നിലവിലെ സാധ്യത വളരെ എളുപ്പാണ് ഒന്ന് ഇപ്പൊ പാണക്കാട് കാളി ഫൗണ്ടേഷൻ തുറന്നു പറയാ പാണക്കാട് കാളി ഫൗണ്ടേഷൻ എന്ന ഒരു സാധനം ഇവിടെ പുതിയതായി വന്നിട്ടുണ്ട് ഈ കാളി ഫൗണ്ടേഷൻ നൂറ് ശതമാനം ദുരുദ്ദേശപരമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല ഒന്ന് പാണക്കാട്ട് ആലിമീങ്ങളായ കാളിമാർ കഴിഞ്ഞു പോയിട്ടുണ്ട് അവരാരും ഒരു കാളി ഫൗണ്ടേഷൻ ഉണ്ടാക്കിയിട്ടില്ല അതിൻ്റെ ആവശ്യവും അവർക്കില്ല ഒരു തികഞ്ഞ സുന്നികളും അഖിലസുന്നക്ക് വേണ്ടി ജീവാർപ്പണം ചെയ്ത ആളുകളുമായിരുന്നു അവസാനം മരണപ്പെട്ട സയ്യിദ് ഹൈദർ ശാബ് ഞങ്ങൾ നടക്കും അദ്ദേഹം ഒരു കാളി ഫൗണ്ടേഷൻ ഉണ്ടാക്കുകയാണെങ്കിൽ അതില് അദ്ദേഹം ചെയ്തിട്ടില്ല അദ്ദേഹം ചെയ്താൽ പോലും അത് ദുരുദ്ദേശപരായിരിക്കും അദ്ദേഹം പോലും ചെയ്താലും അത് തെറ്റാണ് എന്തുകൊണ്ട് ഇവിടെ കൃത്യമായൊരു സിസ്റ്റം ബഹുമാനപ്പെട്ട സമസ്തകളമ്യത്തുലമയുടെ കീഴിൽ കൃത്യമായി ഉണ്ട് അതിനെ നമ്മൾ ദുർബലപ്പെടുത്തുകയാണിതിലൂടെ ഇവിടെ ഇവിടെ കാളിമാരെയും മറ്റൊക്കെ നിയന്ത്രിക്കാനും ഇവിടെ അഖിലിസുന്നെ പറയാനും വളരെ കൃത്യമായൊരു സിസ്റ്റം ഇവിടെ ഉണ്ട് അതാണ് ബഹുമാനപ്പെട്ട സമസ്ത സമസ്തകളമ്യത്തുലമ ഈ കാളി ഫൗണ്ടേഷൻ ഉണ്ടാക്കുകയാണെങ്കിൽ കാളിയാകാൻ അർഹതയുള്ള ഒരാളാണ് ആര് സയ്യിദ് ഹൈദർലി ശിയാബുദങ്ങൾ അദ്ദേഹം ആണ് അദ്ദേഹം അത് ചെയ്തിട്ടില്ല യോഗ്യനുള്ള ആലിമാണ് ഇന്നത്തെ ഫൈസിയല്ല ഫൈസിയല്ലേ ശിഷ്യനായ ഫൈസിയാണ് രണ്ട് അവരുടെ ജ്യേഷ്ഠൻ മുത്ത അതായത് ബഹുമാനപ്പെട്ട ശിയാപുരങ്ങൾ മുത്താക്കുന്നു പലപ്പോഴും വിളിച്ചിരുന്നത് ആ മഹാൻ ഈ മഹാന് കാളി ഫൗണ്ടേഷൻ ഉണ്ടാക്കാൻ ഒരു നിലക്ക് യോഗ്യതയുണ്ട് എന്തുകൊണ്ട് അദ്ദേഹം നിറഞ്ഞ ഹാലിമാണ് നിറഞ്ഞാണ് ബഹുമാനപ്പെട്ട ശേഖുന ഷംസുറഹമ്മയുടെ ശിഷ്യനാണ് അദ്ദേഹവും ഒരു കാളി ഫൗണ്ടേഷൻ ഉണ്ടാക്കിയിട്ടില്ല ആ ഒരു കാളിമാരൊക്കെ ആയിട്ടുണ്ട് ഈ ഇവിടുത്തെ സമസ്തയുടെ വിശാലമായ ഈ ഒരു സുന്നി എന്ന ഈ സുഭദ്രമായ ആ ഒരു കോട്ടക്കുള്ളിൽ നിന്ന് സമൂഹത്തെ സമുദ്ധരിക്കാനാണ് അവർ ശ്രമിച്ചത് അവരുടെ ജ്യേഷ്ഠൻ ഈ ഉമ്മത്തി അടുത്ത കാലഘട്ടത്തിൽ കണ്ടതിൽ വെച്ച് ഒരു പ്രതിഭ എന്ന് പറയാവും മാത്രം ഒരു പ്രതിഭ ആയിരുന്നു സെയ്ദ് മുഹമ്മദിനെ ശിയാപുരങ്ങൾ അദ്ദേഹം നൂറുകണക്കിന് പലരും പറയും ആയിരക്കണക്കിന് മഹല്ലികളുടെ അസ്ഹരി ആണ് അബ്ദുൽ അഹലി മെഹമൂദ് എന്ന ലോകം കണ്ട മഹാനായ മഹദ്ദീസിന്റെ ശിഷ്യനാണ് നിറഞ്ഞ പണ്ഡിതനാണ് ലോകത്ത് ഏതൊരു പണ്ഡിതനോടും അവരുടെ ഭാഷയിൽ തന്നെ സംസാരിക്കാൻ കഴിയുള്ള ലോകത്തെ അതുല്യ പ്രതിഭകളിൽ ഒരാളായിരുന്നു കേരളത്തിലെ ആയിരക്കണക്കാൻ മഹല്യകളുടെ കാളിയായിരുന്നു അദ്ദേഹം ഒരു കാളി ഫൗണ്ടേഷൻ ഉണ്ടാക്കിയിട്ടില്ല അദ്ദേഹം ബഹുമാനപ്പെട്ട ദീനി കാര്യങ്ങളിൽ സമസ്ത കേൾ മേത്തോളമയുടെ നിലപാടിനോട് യോജിച്ച് പ്രവർത്തിച്ച് കാളി എന്ന സമസ്തയുടെ വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു കൊണ്ട് തന്നെ എന്നാൽ സമസ്തയുടെ സംഘടനാപരമായ ഒരു ലാഭം പറ്റാതെ എൻ്റെ സംഘടനയുടെ ഉള്ളിൽ കയറി ഒന്നും ചെയ്തിട്ടില്ല എന്നാ ചെയ്തതൊക്കെ ആർക്കു വേണ്ടിയാണ് ബഹുമാനപ്പെട്ട സമസ്തയുടെ ഉള്ളിൽ നിന്ന് അതിനെ മാത്രം സത്യമായി അംഗീകരിച്ചു കൊണ്ട് തന്നെ അവരാണ് അവർ കാളിയായി ഈ കേരളത്തിൽ സുന്നത്യമായ ശക്തമായ സുഭദ്രമായി കോട്ടയം നിലക്കൊണ്ട ഈ വ്യക്തി ഒരിക്കലും കാളി ഫൗണ്ടേഷൻ ഉണ്ടാക്കിയിട്ടില്ല അദ്ദേഹം നിറഞ്ഞ ആലിമാണ് അർഹനാണ് എന്നാൽ ഇന്ന് പാണക്കാട്ട് മെയിൻ സ്ട്രീം നിൽക്കുന്ന ആ പറയുന്ന കുടുംബത്തിലെ തറവാട്ടിലെ തങ്ങന്മാർക്ക് അവർ ആലിമുകളല്ല ആ നിലക്ക് അവർക്ക് അവർ ജ്യേഷ്ഠന്മാരായ ആലിമീങ്ങൾ പോലും ചെയ്യാത്ത ഒരു കാര്യം അവർ ചെയ്യുന്നു എന്നെനിക്ക് അഭിപ്രായമില്ല അവരെ കൊണ്ട് ആരോ ചെയ്യിപ്പിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അതിന്റെ പിന്നിൽ തികച്ചും വഹാബികളാണ് പ്രവർത്തിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയം വേണ്ട ഉദാഹരണം പറയാം ഇപ്പോൾ കോഴിക്കോട് ജില്ല പാണക്കാട് കാളി ഫൗണ്ടേഷന്റെ ജനറൽ കൺവീനറായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തി ഈ വ്യക്തിയുടെ പേര് ഞാൻ പരാമർശിക്കുന്നില്ല നോക്കൊക്കെ നെറ്റടിച്ചാൽ കിട്ടും ആരാണത് ഇപ്പൊ ഈ അടുത്ത ദിവസം തിരഞ്ഞെടുക്കപ്പെട്ട ആളാണ് കോഴിക്കോട് ജില്ലാ ജനറൽ കൺവീനർ എന്ന വ്യക്തി ഈ കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് കെ മൗലവിയെക്കുറിച്ച് പുസ്തകം എഴുതിയിട്ട് ജനശ്രദ്ധ നേടിയ വ്യക്തിയാണ് ആരാണ് ഈ വ്യക്തി ആരെ പറ്റിയ പുസ്തകം എഴുതിയത് കെ മൗലവി ഏതാണ് കെ മൗലവി ഈ കെ മൗലവിക്കെതിരെ ഉണ്ടാക്കിയതാണ് എന്ത് സമസ്ത നാട്ടിൽ എത്ര ആളെ കിട്ടും അത് അള്ളാഹു അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ് എന്തിനു ചെയ്യിപ്പിച്ചു ബുദ്ധിയുള്ളവർക്ക് ഞങ്ങളെ തണി നിറ മനസ്സിലായിക്കോട്ടെ അള്ളാഹു ഒരു അവസരം തന്നതാണ് എന്നിട്ടും നിങ്ങൾ കണ്ണടക്കാണ് നിങ്ങളെ ലക്ഷ്യം പൂച്ച പാല് കുടിക്കുമ്പോഴുള്ള കണ്ണടക്കലാണ് അതിന് ഇന്നെ കിട്ടൂല എനിക്ക് തങ്ങന്മാരോട് ബഹുമാനമേ ഉള്ളൂ പേടില്ല ബഹുമാനമുണ്ട് ബഹുമാനം പേടി രണ്ടാ എനിക്ക് തങ്ങന്മാരെ വെക്കും അതായത് ചെറിയ തങ്ങോട്ടിനോട് പേടിയാണ് വലിയ തങ്ങോട്ടി ബഹുമാനം ബഹുമാനം പേടിയില്ല പേടി അള്ളാഹുവിനെയും റസൂലിനെയും മാത്രാണ് ബഹുമാനമുണ്ട് അവരൊക്കെ ഇത്രയോ താഴെയുള്ള ഒരു അവർ ചെരുപ്പ് എടുക്കേണ്ട ഒരാളാണ് ഞാൻ എന്തുകൊണ്ട് എനിക്ക് ആ അവരെത്രയും മേലെയാണ് അപ്പോൾ എനിക്ക് അവരോട് എന്തുണ്ട് ബഹുമാനമുണ്ട് പേടിയുടെ ലക്ഷ്യം ഞാൻ പിന്നെ പറയാം അപ്പം ഈ അർഹതയില്ലാത്ത അർഹതയില്ലാത്ത നൂറ് ശതമാനം അർഹതയില്ലാത്ത ആളുകളാണ് ഈ വ്യക്തികൾ ഇപ്പൊ കളിയായി ചമഞ്ഞ് നടക്കുന്ന വ്യക്തികൾക്ക് ഇൽമൻ ഒരു ആലിം എന്ന പദവി ആ തറവാട്ടിൽ അവരുടെ ജ്യേഷ്ഠന്മാരായ അലിമുകൾ കാവി ഫൗണ്ടേഷൻ എന്നൊരു പ്രസ്ഥാനത്തെ ഉണ്ടാക്കിയിട്ടുമില്ല പിന്നെ നമുക്ക് മനസ്സിലാക്കാനും അല്ലാത്തൊരു അറിയാവുന്ന തന്നു അപ്പം ഇത് മെല്ലെ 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 വഹാബിസത്തിലേക്ക് നീക്കപ്പെടാം ഈ സാധുക്കൾ അറിയാതെ ഞാൻ മനസ്സിലാക്കണം അവർക്കെതിരുതി കൂട്ടി ചെയ്യാന്നല്ല അവരറിയാതെ ഇങ്ങോട്ട് ഡൈവേർട്ട് ചെയ്യപ്പെടുന്നു എന്നാണ് കൃത്യമായും ഞാൻ മനസ്സിലാക്കുന്നത് നിലവിൽ തന്നെ പാണക്കാട്ടെ സഹീതന്മാരിൽ പലരും വഹാബി ബന്ധമുള്ള കുടുംബങ്ങളിൽ നിന്നാണ് കല്യാണം കഴിച്ചത് എന്ന് ഒരു കാലത്ത് രഹസ്യമായ സംസാരവും ഇപ്പോൾ പരസ്യമായ സംസാരവുമാണ് രണ്ടാമത്തെ കാര്യമാണ് ഈ പറയുന്നത് അതായത് നിലവിലുള്ള പാണക്കാട്ടെ പല സഹീതന്മാരും വഹാബി ബന്ധമുള്ള കുടുംബങ്ങളിൽ നിന്നാണ് കല്യാണം കഴിച്ചത് എന്നത് ഒരു കാലത്തെ രഹസ്യമായ സംസാരമാണ് ഇന്നത് പരസ്യമായ സംസാരവുമാണ് ഈ നിലക്ക് മുന്നോട്ട് പോയാൽ സുന്നികൾ ഈ രൂപത്തിൽ അണ്ടി പോയ അണ്ണാനെപ്പോലെ ഇരിക്കേണ്ടി വരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല പിന്നെ സമുദായത്തിൽ നന്മ ആഗ്രഹമുള്ള ഈ രൂപത്തിൽ ആകരുതെന്നാഗ്രഹമുള്ള പി കെ കുഞ്ഞാലിക്കുട്ടിയെപ്പോലത്തെ നല്ല മനുഷ്യൻ ഞാൻ എന്തൊക്കെയാണെങ്കിലും പി കെ കുഞ്ഞാലിക്കുട്ടി എന്ന മനുഷ്യൻ സുന്നികളെ തകർക്കാൻ ഒരു കളി കളിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല അദ്ദേഹത്തിന്റെ കാലത്തുള്ളവരും ചെയ്യൂ അദ്ദേഹത്തിന്റെ കാലത്തുള്ള മറ്റൊരാളാണ് അദ്ദേഹത്തിന്റെ ചൗവ്വാനുള്ള കാലത്ത് ഒരു ബഹുമാനപ്പെട്ട പൊരമ്പയില അഹമ്മദാജി അവർക്കൊക്കെ അറിയും സുന്നികളോട് കളിച്ചാൽ ഈ പാർട്ടി നശിക്കുമെന്നും അവർക്കറിയും ഇപ്പൊ ഏതെങ്കിലും ഒരു പാർലമെന്റ് തിരഞ്ഞെടുപ്പിന് രണ്ട് സീറ്റ് കിട്ടിയത് കൊണ്ടോ അല്ലെങ്കിൽ അതിന് അതിൻ്റെതായ സോഷ്യൽ സാഹചര്യമുണ്ട് ഇനിയിപ്പോ പിണറായിക്കെതിരായ ഒരു സാഹചര്യം വേറെ ഉരുത്തിരിഞ്ഞ് വന്നാലും അപ്പോഴും രണ്ട് സീറ്റ് ഏറെ കിട്ടിയേക്കാം അതിന് അതിൻ്റെതായ സോഷ്യൽ സാഹചര്യം ഉണ്ടെങ്കിലും ഖനീഭവിച്ച് നിൽക്കുന്ന വിഷമം സുന്ദി സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ സംശയം വേണ്ട അത് ഇന്നല്ല നാളെ പ്രതിഫലിക്കും തിരിച്ചെടുക്കാൻ കഴിയില്ല നഷ്ടം തികച്ചും ലീഗിനായിരിക്കും അതറിയുന്ന മനുഷ്യനാണ് പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് പക്ഷെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഇപ്പോൾ കാര്യങ്ങൾ ഇല്ല എന്നാണ് മനസ്സിലാക്കുന്നത് എന്തുകൊണ്ട് പാണക്കാട് സാധാർത്ഥ്യങ്ങൾ എവിടൊക്കെ ഒരു ചെറിയ ആരെങ്കിലും അവരെ വഴിക്ക് തെറ്റിത്തിരിക്കണെങ്കിൽ ഓടി വന്നിട്ട് അവരെ കൃത്യമാക്കുന്ന ഒരു ഒരു പരിപാടി ബഹുമാനപ്പെട്ട പി കെ കുഞ്ഞാലി സാഹിബ് പല കാലത്തും ചെയ്തിട്ടുണ്ട് ഞാൻ ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് ഇയാളൊരു കൈങ്കാലി അല്ല സുന്നികൾ നശിച്ചാൽ ലീഗും നശിക്കും ഭാബികൾക്ക് സമുദായ ശരീരത്തെ നശിപ്പിക്കണമെന്ന് മാത്രമേ ആഗ്രഹമുള്ളൂ അത് ശരിക്കും നിങ്ങൾ മനസ്സിലാക്കണം അപ്പൊ ഐജാക്ക് ചെയ്യപ്പെട്ടു ഇപ്പോഴുള്ള ലീഗിന്റെ ജനറൽ സെക്രട്ടറിയെപ്പോലെ ആലിമീങ്ങളെ ഏത് തെറിയും ഏത് തോന്നിയാസം വിളിച്ചു പറയാൻ മടില്ലാത്ത ആളുകളാണ് ഇപ്പോൾ ഒരു നിലക്ക് ലീഗിനെ നിയന്ത്രിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല അതിൽ സുന്ദി സമൂഹം ദുഃഖിതരുമാണ് അവരായിരിക്കും ഇതിന്റെ പിന്നിലൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ടാവുക അല്ല പി കെ മിസിനെ പോലെയുള്ള സുങ്ങിനും ഇവിടെ നിലനിൽക്കുക അതിന് സ്പേസ് വേണം പാണക്കാട് തങ്ങന്മാർ സുന്നിയളെ പണിയെടുക്കുന്നവരാണ് അപ്പൊ അവർക്ക് വിഷമല്ലാത്ത രൂപത്തിൽ മുന്നോട്ട് പോയാൽ ഈ പ്രസ്ഥാനം ഇവിടെ നിലനിൽക്കൂ എന്നറിയുന്ന ഒരു നിലക്ക് കേരളത്തിലെ രാഷ്ട്രീയ ചാണക്യം എന്ന് പറയാവുന്ന ആളാണ് പി കെ വി അത് സമ്മതിക്കണം അദ്ദേഹത്തിനെ പോലത്തെ ഒരു നേതാവ് അടുത്ത കാലത്ത് മുസ്ലിം ലീഗിൽ ഉണ്ടായിട്ടില്ല ആ മനുഷ്യൻ ഇത് ചെയ്യിപ്പിക്കൂല അങ്ങനെ ആരും വിചാരിക്കേണ്ട ഇതിന് വലിയ വില ബഹുമാനപ്പെട്ട ലീഗ് നൽകേണ്ടി വരും തമാശയല്ല സുന്നികൾ തൽക്കാലം ഐജാക്കിയപ്പെടും യാതൊരു സംശയമില്ല അതായത് ഞാൻ പറഞ്ഞല്ലോ നീന്തത് പറയാനുള്ളത് എത്ര സുന്നികളുണ്ട് പാണക്കാട് കാളി ഫൗണ്ടേഷൻ എന്തായാലും സുന്നീടെ ജനറൽ സീനെ ആക്കാൻ കിട്ടിയൂലേ എന്താ ആക്കിയത് അത് അള്ളാഹു സമുദായത്തിന് നൽകിയൊരു ഉദാഹരണ നിനക്ക് കണ്ണുണ്ടെങ്കിൽ കണ്ടോ ഇവരെ ഉള്ള എന്താണ് ഈ വ്യക്തി രണ്ട് മാസം മുമ്പ് സമസ്തയുടെ ഏറ്റവും വലിയ ശത്രുവായ കെ മൗലവിക്കെതിരെ ഉണ്ടാക്കിയ സംഘടനയാണ് സമസ്ത ആ കെ മൗലവിയെ വാനോള പുകഴ്ത്തി പുസ്തകമിറക്കിയ ഒരു വ്യക്തിയാണ് ാണക്കാട് കാളി ഫൗണ്ടേഷന്റെ കോഴിക്കോട് ജില്ല ബാക്കിയൊക്കെ അങ്ങനെ തന്നെയാണ് മലപ്പുറം ജില്ലയിലെ സമുന്നതനായ ഒരു കാളി ഫൗണ്ടേഷന്റെ നിലവിലുള്ള ഒരു നേതാവിനെ പറ്റി ആ മഹല്ലിൻ്റെ ഹത്തീബായിരുന്ന വ്യക്തി എന്നോട് പറഞ്ഞിട്ടുണ്ട് ഒരു മഹല്ലിൽ ആ മഹലെ ഹത്തീബ് എന്നോട് പല പലതവണ പറഞ്ഞൊരു കാര്യം അയാളാണ് ഇപ്പോൾ കാളി ഫൗണ്ടേഷന്റെ ഒരു നേതാവ് മലപ്പുറം ജില്ലയിൽ ഞാൻ കോഴിക്കോട് ജില്ലയിലെ നേതാവിനെ പറ്റി പറഞ്ഞു മലപ്പുറം ജില്ല പറയാം അവിടെ മജലിസെന്നൂർ പള്ളീൻ്റെ ഉള്ളിൽ നടത്തിയത് അപ്പോൾ ഈ വ്യക്തി പള്ളിയിൽ നിന്ന് എണീറ്റ് പോയി അത് നിങ്ങട്ട് കയറിയിരിക്കി എന്ന് പറഞ്ഞു ഈ ജാതി കുറാഫാത്തിന് ഇന്നെ കിട്ടൂരാണു എന്തിന് മജലിസന്നൂറിനെ പറ്റി വാദപ്രതിവാദം നമുക്ക് വേറെ നടത്താം സുന്നയാൾ മജ്ലി നടത്തുമല്ലോ സുന്നയാൽ മജലിസന്നൂർ നടത്തും സുന്നേൾ മുർദ നടത്തും സുന്നിയൽ ബദലിങ്ങ ആണ്ട് നടത്തും അത് ഖുറാഫാത്ത് ആർക്ക് മാത്രമാണ് വാഹാബിട്ട അല്ലേ മാന്യ പ്രസിഡന്റ് ആയത് രാഷ്ട്രീയ താല്പര്യ ഈ വ്യക്തിയാണ് ഇന്ന് മലപ്പുറം ജില്ലയിലെ കാളി ഫൗണ്ടേഷന്റെ മറ്റൊരു വലിയ പ്രധാനപ്പെട്ട നേതാവ് ഇതൊക്കെ പറയേണ്ട സമയത്ത് വ്യക്തമായി പറയും ഇപ്പം അത്രേ പറയേണ്ടു വ്യക്തികളെ പറയുന്ന ഇവിടെ ഉദ്ദേശമില്ല ഒരാളിൽ ഇതിനൊക്കെ അപ്പുറം പല വിവരവും എൻ്റെ കയ്യിലുണ്ട് പലതും ഉണ്ട് സമുന്നതരായ നേതാക്കന്മാർക്ക് ഞാൻ പുറത്തു പറഞ്ഞാൽ അവർ വഷളാകുന്ന വിവരം എൻ്റെ കയ്യിലുണ്ട് ഞാൻ പറഞ്ഞിട്ടില്ല ഞാൻ പറയൂല്ല ഇന്നലെ പറയില്ല അളയിട്ട് കുത്തിയ പറയും അതിങ്ങനെ വിചാരിച്ച ഒന്നല്ല പറയാ ഇപ്പോഴും ഞാൻ എന്താ പറയുന്നത് ആ കുട്ടികൾ നല്ലവരാണ് അതിന്റെ വിശ്വാസം നല്ലവരാണ് പക്ഷെ അവർ ഐജക്ക് അപ്പൊ നിലവിലുള്ള സാഹചര്യത്തിൽ ഇത് സമസ്തയെ വിഴിഞ്ഞിക്കഴിഞ്ഞു സമസ്തയുടെ പല നേതാക്കന്മാരും ഈ തങ്ങന്മാരെ പേടിക്കാൻ ബഹുമാനിക്കല്ല സ്വകാര്യമായി പലരും എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട് ഈ അടുത്ത ദിവസങ്ങളിൽ അപ്പറഞ്ഞതായിരുന്നു നന്നായി നമ്പർ ഇത് പറയുന്നുണ്ടോ ഇല്ല ഈ വ്യക്തി ഈ തങ്ങള് കുത്തിരിപ്പിനിറങ്ങിയതാണ് എന്ന് സമുന്നതനായ വ്യക്തി ഈ അടുത്ത ദിവസം എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട് പിന്നെ എങ്ങനെ അവർക്ക് ബഹുമാനം ഉണ്ടാവുക ഇവർ പേടിക്കുന്നത് നഷ്ടമാണ് അങ്ങനെ പറഞ്ഞാൽ അവർക്ക് എന്താവും കഴിയില്ല സെക്രട്ടറിയോ പ്രസിഡന്റോ മുഷാവറയോ പഞ്ചായത്ത് മെമ്പറോ എം എൽ എയോ എം പി യോ കഴിയില്ല അപ്പൊ അവർക്ക് നഷ്ടം വരും ആ നഷ്ടത്തെ അവർ പേടിക്കുന്നുണ്ട് എനിക്ക് നഷ്ടത്തിൽ പേടില്ല എനിക്ക് ബഹുമാനാണുള്ളത് ബഹുമാനം എന്തല്ല പേടിയല്ല അള്ളാൻ എല്ലാരെ പിടി അള്ളാന്റെ റസൂലിനെയും അല്ലാണ്ടെ പിടി ബഹുമാനം മകൾക്ക് ബഹുമാനം ആരെ ബാപ്പാൻ അതേ സമയത്ത് മകളോട് കാണിക്കാൻ പാടില്ലാത്ത കാര്യം ബാപ്പ മകളോട് കാണിച്ചാൽ ഞാൻ രണ്ടവസ്ഥയുണ്ട് ഓളെ പെരുന്ന് ഇറക്കി വിടുമെന്ന് പേരുണ്ടെങ്കിൽ അത് അവൾ ഭൗതിക നഷ്ട ഭയപ്പെടുന്നത് ഈ ബഹുമാനം നിലനിർത്തിക്കൊണ്ട് തന്നെ കാര്യം പറയും മര്യാദയ്ക്കുന്നോളി ഇതാൻ്റെ മനസ്സ് അല്ലാണ്ട് വീണിനെതിരായ കാര്യങ്ങൾ നടക്കുമ്പോൾ എന്താ തുറന്നു പറഞ്ഞാൽ തുറന്നു പറഞ്ഞില്ലെങ്കിൽ എന്തൊക്കെയൂടെ സംഭവിക്കാം നീ പറഞ്ഞ കാര്യം മാത്രം നിങ്ങൾ ആലോചിക്കുക ഞാൻ അവരെ വ്യക്തിപരമായ ദൂഷ്യമോ ഒന്നും പറഞ്ഞില്ല പിന്നെ ഒന്ന് രണ്ടാമത്തെ ഒരു കാര്യം ഈ പറയപ്പെട്ട വ്യക്തി ഒരു ആലിമല്ല ആലിമ്യങ്ങൾ അനുസരി പറഞ്ഞാൽ അനുസരിക്കുന്ന ഒരു സ്വഭാവ രീതിയുമല്ല നിലവിൽ ഇതിനകം ബഹുമാനപ്പെട്ട ആലിമ്യങ്ങൾക്ക് ഇത് ഇഷ്ടമില്ല എന്നും തൻ്റെ ജ്യേഷ്ഠന്മാരൊന്നും ഇത് ചെയ്തിട്ടില്ല എന്നും അദ്ദേഹത്തിന് തന്നെ അറിയുന്ന ഒരു ൾക്കിത് ഇഷ്ടമല്ലാണോ അറിയാം എല്ലാവരും മൗനത്തിലും വിഷമത്തിലും ഈ വ്യക്തി കാട്ടെല്ല അദ്ദേഹത്തെ ആരെങ്കിലും കാളിയാക്കിയാൽ അത് ആ മഹലിന്റെ വിഷയമാണ് അതിന്റെ പേരിൽ നാടാകെ ഒരു കാതി ഫൗണ്ടേഷൻ ഉണ്ടാക്കേണ്ടത് ഒരു ആവശ്യമില്ല ഒരു കാളി ഫൗണ്ടേഷൻ കൂടി അതിന്റെ പേരിലും കൂടി ഇനിയൊരു കുത്തിത്തിരിപ്പും അകൽച്ചയും പേറാനുള്ള സാഹചര്യം നമ്മുടെ സമുദായത്തിന് ഇല്ല ആരും അവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കിയത് റാമത്തുള്ള അതോ അതോപരാണോ ഇവിടെ സുന്നികൾക്ക് ആവശ്യമുള്ള കളികളുണ്ട് ഓരോ മഹല്ലും അവർക്ക് ഇഷ്ടമുള്ള കാളിയെ ഉണ്ടാക്കും ഇവരൊക്കെ സുന്നികളാവുമ്പോൾ തുന്നി തീരുമാനം അനുസരിച്ചും സുന്നി രീതി അനുസരിച്ച് മഹല്ലുകൾ മുന്നോട്ട് പോകും ഇനി കാദി ഫൗണ്ടേഷൻ ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ടോ അതിന് പറയുണ്ടോ വാഹികൾക്ക് വാഹി കാവികളുണ്ട് ജമായത്തിന് ജമാത്തിന് കാളിയുണ്ട് ജമയത്ത് വാഹാബിയുണ്ട് ഇതേ കാവികളുണ്ട് സുന്നികൾക്കോ പലരും കാവികൾക്കും തങ്ങളെ കാവിയാക്കി തെറ്റാണോ അല്ല ഇങ്ങനെ ആലിമല്ലാത്ത ഒരാൾ ആലിമ്യങ്ങളെ ഉപദേശമൊക്കെ സ്വീകരിച്ചുകൊണ്ട് കാളിസ്ഥാനം വഹിക്കുകയാണെങ്കിൽ തെറ്റൊന്നുമല്ല അതേ സമയത്ത് എപ്പോഴും അദ്ദേഹത്തെ ഉപദേശിച്ചുകൊണ്ടിരിക്കുകയും ആലിമ്യങ്ങൾക്ക് അദ്ദേഹം തലതാഴ്ത്തി നിന്ന് കൊടുക്കുകയും വേണം ഏത് വിഷയത്തിൽ കാളി എന്ന വിഷയത്തിൽ സെയ്ദ എന്ന വിഷയത്തിലല്ല സെയ്ദിയാൾ തന്നെയാണ് പക്ഷേ കാവിക്ക് വേണ്ടി സൈദകലല്ല ആലിമകലാണ് ഈ വ്യക്തി ആര്യമല്ല ഒരിക്കലും ആലിമല്ല നിറഞ്ഞ ആലിമ്യങ്ങളായ സെയ്തുമാർ കേരളത്തിന്റെ ആരാളുണ്ട് പിന്നെ ഈ പരാമർശിക്കപ്പെട്ട തങ്ങൾ ആ തങ്ങൾക്ക് മരണം വരെ എടുത്താൽ തീരാത്ത ലോഡ് ഇപ്പോൾ തന്നെ ഉണ്ട് ഈ ലോഡ് എടുക്കാൻ അദ്ദേഹത്തിന് കഴിയില്ല എന്തുകൊണ്ട് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് ആവുക എന്നതിനൊക്കെ ഈ വ്യക്തിക്ക് ഈ സമുദായം കൊടുക്കേണ്ട ബഹുമാന്യത എന്താണ് അതൊരു ചെറിയ സ്ഥാനമാണ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ പ്രത്യേകിച്ച് പ്രശ്ന കലുഷിതമായ കാലത്ത് തീർത്താ തീരാത്ത പണി എവിടെ ഉണ്ടാവും അതിനദ്ദേഹം യോഗ്യനുമാണ് അതിന ആവശ്യമല്ല അതേ സമയത്ത് ജിഫ്രി മുത്തുക്കായത്തങ്ങൾ ലീഗിന്റെ പ്രസിഡന്റ് ആകണമെന്ന് ഒരു കൂട്ടക്കാർ വായിച്ചാൽ ആദ്യം ചാടുക അങ്ങനെ ഇരിക്കും പറ്റൂല എന്തുകൊണ്ട് ജിഫിരി മുത്തുവാത്തങ്ങൾക്ക് ലീഗിന്റെ പ്രസിഡന്റ് ആകാനുള്ള യോഗ്യത ഇല്ല രാഷ്ട്രീയ പാരമ്പര്യമില്ല രാഷ്ട്രീയ പഠനം നടത്തിയിട്ടില്ല അതിന് പണിയെടുത്തിട്ടില്ല രാവും പകൽ രാഷ്ട്രീയക്കാരെ അഭിമുഖീകരിച്ചല്ല കിതാബ് നോക്കിയ മനുഷ്യനാണ് പൊളിറ്റിക്സ് അറിയൂല അത് സാധു മനുഷ്യനാണ് ആയാലിമാണ് ആവശ്യമില്ലാത്ത ഒരു സാധനം ചോദിച്ചു വാങ്ങാന്നുള്ളത് സമുദായ നാശവും സമൂഹ അതേ സമയത്ത് ലീഗിന്റെ പ്രസിഡന്റ് ആയ ഒരാള് ഇവിടെ ലീഗിന്റെ പ്രസിഡന്റ് ആയി എത്ര കൊല്ലായി നമ്മളിതുവരെ എതിർത്തില്ലല്ലോ അത് യോഗ്യനാണ് ആ വ്യക്തി തീർത്താ തീരാത്ത പണിയുണ്ട് ഇതിനേക്കാൾ വലിയൊരു ആദരവ് ഇനി കിട്ടാനുമില്ല അതിന് എൽമെന്റ് ആവശ്യമല്ല ഇത് വസ്തുതയാണ് ഞാൻ പറഞ്ഞത് ഞാൻ നേരെ പറഞ്ഞു ഇത് സത്യം അതിനെന്ത് എന്ത് എന്നെനിക്ക് പ്രശ്നവും ഇല്ല എന്ത് പ്രശ്നം എന്തെങ്കിലും പ്രശ്നം ഉണ്ടായ അവരെ കൊണ്ട് മദ്യം അറിയിക്കണേ എനിക്കങ്ങനെ പ്രശ്നം ഉണ്ടാവൂല ഞാൻ ബാക്കിയതുവരെ ജീവിക്കണില്ല ഞാൻ അള്ളാഹ്ക്കെതിരായി ഏതെങ്കിലും മക്കളും മരുമക്കളും ജീവിക്കുകയാണെങ്കിൽ ഞാൻ അവർ ഒഴിവാക്കും ഞാൻ എൻ്റെ കുട്ടികളോട് എപ്പോഴും പറയുന്നുണ്ട് അള്ളാഹ്ക്കെതിരാണോ ഞങ്ങൾ ഒഴിവാക്കും അല്ലെങ്കിൽ ഞാൻ അവിടുന്ന് ഒഴിവാക്കി പോകും പേരൊക്കെ എങ്ങനെ കയറും ഞാൻ പോകും നിങ്ങൾ നിങ്ങളള്ളാഹ്ക്കെതിരായിട്ട് ഏതെങ്കിലും തങ്ങളോടോ മൂല്യരോടോ മദ്യം പറയാൻ ഞാൻ പോവില്ല നിങ്ങൾക്ക് മനസ്സിലായില്ല അതായത് ഏതെങ്കിലും മൂല്യരെ മക്കൾ അള്ളാഹ്ക്കെതിരായിട്ട് എന്തെങ്കിലും കളിച്ചാൽ മദ്യം പറയാൻ പേ തന്നെ പോകേണ്ടി വരികയുള്ളൂ പേടി എനിക്കില്ല ഞാൻ മദ്യ പോകില്ല അള്ളാ ഞാൻ അവിടുന്ന് പോകും അല്ലെങ്കിൽ ഓരോ ഒഴിവാക്കും രണ്ടാൽ ഒന്നും ഉണ്ടാവും ഇങ്ങനെ കരുതി സമുദായ ചാക്കിയപ്പോഴും ഉറപ്പ് സംശയമല്ല പിന്നെ സംശയം ഇനി ഒരു സംശയമുണ്ട് എന്ത് ഇത് മഹുതിമാമിന്റെ കയ്യിൽ ഏൽപ്പിക്കണ്ട ആരെ മകുതിമാമിന്റെ കയ്യിൽ ഏൽപ്പിക്കണ്ടാവും മകുതിമാമ് അല്ലെ ഞങ്ങളോട് ചോദിക്കണ്ടേ മനുഷ്യന്മാരെ മഹുതിമാമ് എന്തിന് വരുന്നു മഹുദീമാമ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇന്നോവയിൽ വന്നിങ്ങോട്ട് ഇറങ്ങി എന്നിട്ട് അക്ബർ നമ്മളെ നമ്മളെ പിടിച്ച് കൊണ്ടുവന്ന് ഇരുത്തി അപ്പൊ ഒരു കൂട്ടരെ അലോൺസ് ചെയ്തു ക്ഷീണിതനാണേ തൊടരുത് മുത്തരുത് ഇവിടെ യൂറോപ്പിൽ നിന്ന് വരികയാണ് എന്തിനാണ് മൗതിമാമ വരുന്നേ നീതിയില്ലാത്ത സ്ഥലത്ത് നീതി നടപ്പിലാക്കാൻ അപ്പോൾ സമസ്തയുടെ പക്ഷത്ത് ഒരു കാലത്ത് നീതി നഷ്ടപ്പെട്ടാൽ മാത്രമേ ഈ കൊടി പിടിക്കാൻ ആര് വരേണ്ടതുള്ളു പോന്തായമ് അല്ലെങ്കിൽ ഇങ്ങനെ മതിമാവിടെ വരും മതിമാമിന് പിടിപ്പത് പണിണ്ട് എന്ത് ഈ സമസ്തയിൽ അനീതി നടപ്പിലാകൂലെങ്കിൽ ഇവിടെ മകുതിമാമ് വരണ്ടേ ആവശ്യമില്ലല്ലോ അനീതിയുടെ കൈ ഈ കൊടി പിടിച്ചു വെച്ചാലല്ലേ നീതി നടപ്പിലാക്കാൻ ആരും മജിനിസിനോട് ഉദ്ഘാടനം ചെയ്യാൻ വരുന്ന ആളല്ലല്ലോ മകുതിമാമ് എന്നെ കണ്ടല്ലേ ഉല്ലക്കോയറ്റങ്ങൾ ദാർക്കേണ്ടത് പഠോനെ മകുതിമാമ് ഇവിടെ വന്ന് ശരിയാക്കേണ്ട ഗതികോടൊന്നും ഇതിന് വരുത്തരുതേ നല്ലേ പറയണ്ടേ മഴദീമാമ ഈ കൊടി പിടിക്കണേന്ന് മുല്ലക്കുയത്തങ്ങൾ തുടർന്നിട്ടുണ്ടെങ്കി അതിന്റെ മേനെന്താ വടക്കാക്കിയാലും നീതിയുടെ ആൺകുട്ടി ഇത് പിടിക്കാതെ യാത്ര നാളുണ്ടാവൂലർത്ഥം എന്തങ്ങള് മനസ്സിലാക്കാത്തത് മുല്ലക്കോയ തങ്ങളെ വാക്കിന്റെ തങ്ങളെ അറിയാത്തങ്ങളെങ്ങനെയാ ഖുആാൻ അദീസിന്റെ മാനെ വെക്കുവോ ഒരു നാട് നല്ല നിലക്ക് പോകുകയാണെങ്കിൽ അവിടെ ആരും ആര് വരുന്നത് എന്തിനാ മതിമാമ വരുന്നത് വറ്റാനാണ് ആര് വരുന്നത് മഴുതിമാമരന് മൗതിമാമെ കൊടി പിടിക്കാൻ വരുന്നുണ്ട് കേട്ടാല് വെള്ളിപ്പ പറയും വരുന്നുണ്ട് അപ്പറഞ്ഞ് പോക്കെ എന്തുകൊണ്ട് ഇപ്പൊക്കറിയാം സ്വാഭ്യമാണ് കുറച്ച് സ്വാഭ്യം മഹാഭ്യോക്ക് കൈയടക്കും അപ്പഴും വരും അന്ന് ഇവിടെ ദീനുണ്ടാവും മൂലൊക്കെ കുത്തരക്കുണ്ടാവും സാധുക്കളായാലും ഒന്നിരിക്കും മക്കളെ മക്കള് എന്തിനാ മൗതിമാമരന്മാക്കൾ ഉലമ ഈ പൂളക്കും വായക്കും കളക്കണോരെ വെട്ടാനല്ല വരുന്നത് പിന്നെ ജനങ്ങളെ പേപ്പിച്ച ദുനിയാവിനെ പേടിച്ചിട്ട് നേരി ജോലിയും സംഘടനാ സെക്രട്ടറി സ്ഥാനം മുഷാവർ അംഗസ്ഥാനവും നഷ്ടപ്പെടുമെന്ന് പേടിച്ചിട്ട് നീതിയും ഹക്കും പറയാത്ത മോര്യന്മാരുടെ തലവെട്ടാനാണ് ചെങ്ങായി മകുതിമാ വരുന്നത് ഞാൻ പറഞ്ഞ സത്യാണ് നിലവിലുള്ള കാളി ഫൗണ്ടേഷന്റെ പാലിക്ക് കാലിയാകാനുള്ള അർഹതയില്ല ഞാൻ നിങ്ങൾ സ്വഭാവമുണ്ടോ അതുമില്ല എങ്കിൽ വളരെ രീതി ഉണ്ടല്ലോ സുന്ന രീതിയല്ല ഇത് എന്തിനീ ഫൗണ്ടേഷൻ ഇതൊക്കെ ശരിക്ക് നിങ്ങൾ മനസ്സിലാക്കണം അവർക്ക് എന്നൊരു ദേഷ്യം ഉണ്ടായാൽ എനിക്കൊരു പ്രശ്നമില്ല എനിക്കൊരു ദേഷ്യമില്ല ഞാൻ ഇതൊക്കെ നേരെ ഒഴിക്ക് പോകണമെന്ന് മാത്രമേ ആഗ്രഹമുള്ളൂ ഇതൊക്കെ നേരെ ഒഴിക്ക് പോകണം ഇതില്ലെങ്കിലോ നേരെ ഒഴിക്ക് പോയിട്ടില്ലെങ്കിൽ സമുദായം തകരും നിങ്ങളെ ഞങ്ങൾക്ക് തിരിച്ചറിഞ്ഞിട്ടുണ്ട് നിങ്ങൾക്കല്ലേ ഞാൻ കണ്ടത് സമസ്ത കേരള ഉലമയുടെ ഉള്ളിൽ വഹാബികളുണ്ട് ഇപ്പോൾ മുഷാവറയിലുണ്ട് വഹാബി അറിയപ്പെടെ സമസ്തയുടെ വലിയ സ്ഥാനത്തിരുത്താൻ വേണ്ടിയുള്ള കളികൾ തുടങ്ങിയിട്ടുണ്ട് കുറച്ചായി തുടങ്ങിയിട്ട് ഞാനിത് പറയുന്നത് ഞങ്ങൾക്ക് തിരിഞ്ഞിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് തിരിയാ അത് ആവശ്യം ഇവിടെ കള്ളം പുറത്തിടും ഇപ്പൊ കള്ളം പുറത്തിയാടിയാലോ ആരിക്കാറ് സ്വാതി പ്രസിഡന്റ് ആവും എന്ന് കേൾക്കുമ്പോൾ സുഞ്ഞൾക്ക് വേദനയുള്ളു അതങ്ങനെയല്ലേ മൗദുമാമ കുടിക്കണ്ടേ മത്തി കൊടുക്കണ്ടേ മുഹമ്മദ് അബ്ദുൽ വഹാബിന്റെ കിതാബ് തൗഹീദ് എന്ന അഹിലി സുനയുടെ എക്കാലത്തെയും എതിരായ മുസ്ലിം ഉമ്മത്തിനെ കാഫിറാക്കിയ ഗ്രന്ഥം കവിതയാക്കിയ മനുഷ്യൻ പട്ടിക്കാട്ട് ക്ലാസ് എടുക്കുന്നുണ്ട് ഇനി എന്തെങ്കിലും കേൾക്കേണ്ടേ ഇനി എന്തെങ്കിലും കേൾക്കേണ്ടത് നിങ്ങൾ നിങ്ങൾ പറയാത്ത മുല്ലക്കുയത്തങ്ങൾ മുല്ലക്കുയത്തങ്ങൾ എനിക്ക് അന്ധം വേണം മുല്ലക്കുത്തങ്ങൾ മരിച്ചൊരു കാലം കുറയായി നീ നമ്മൾ പണിയാത്തില്ലെങ്കിൽ ഇതൊക്കെ വേറെ ഉള്ളവരെ കൊണ്ടുപോകും പിന്നെ മൗതിമാമ നേരെയാക്കും അതിനുള്ള അതിനു മുമ്പുള്ളവർക്കൊക്കെ കുറ്റക്കാരും കുറ്റക്കാരാവില്ലേ കുറ്റകരമായ മൗനം ലേച്ചി കാണിക്കുന്നത് എന്തതൊക്കെ മനസ്സിലാക്കണേൽ ഇത്ര പ്രശ്നം എന്താ എനിക്ക് തങ്ങന്മാരോട് മനുണ്ട് അത് കരുതി അവര് കാട്ടിക്കൂട്ടിനു മൂലം മൂളാൻ വേണ്ടി അവരെ തറവാട്ടിൽ കുമ്പിട്ട് കാൻ ഈറായു പോവാനേ പറ്റൂല നിങ്ങളെ ചെരുപ്പെടുക്കാൻ വരും നിങ്ങൾക്ക് പൂർണ്ണമായ ഇവിടുത്തെ പാരമ്പര്യ ട്രഡീഷണൽ സുന്നി ഇസ്ലാമിനെ അംഗീകരിച്ച് ഇതൊക്കെ നിലനിർത്തിക്കൊണ്ട് പോകാൻ നിങ്ങൾ പ്രതിജ്ഞാബദ്ധനാണ് എന്ന് എനിക്ക് ബോധ്യപ്പെട്ടാൽ ചെരുപ്പെടുക്കാൻ വരും